ഇന്ന് നിൻ്റെ ആശങ്കകളെ ഞാൻ ആശ്രയിച്ചുകൊണ്ട് അതിനെ താങ്ങാനും അതിനെ നിർവീര്യമാക്കാനുള്ള അഭിഷേകം കർത്താവ് നിനക്ക് നൽകട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ദൈവശക്തി അതിൻ്റെ കുഞ്ഞുങ്ങളെ കർത്താവ് ആസ്വദിക്കട്ടെ. ഗർഭിണിയാണ് നീയെങ്കിൽ ഇപ്പോൾ കൈവാറിൽ നിൻ്റെ ഉദരത്തിൽ കൈവച്ചുകൊണ്ട് കർത്താവിനെ നാം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് മാതാവിൻ്റെ മധ്യസ്ഥ കുഞ്ഞിനെ ഏൽപ്പിക്കട്ടെ. നീ നിൻ്റെ കുഞ്ഞും ആരോഗ്യമുള്ള കുഞ്ഞിനെ നീ പ്രസവിച്ചുകൊണ്ട്, ആരോഗ്യമുള്ള കുഞ്ഞിനെ പ്രസവിച്ചുകൊണ്ട് അമ്മയും കുഞ്ഞും ആരോഗ്യമായിരിക്കാൻ കർത്താവിൻ്റെ നാമത്തെ ആശീർവദിക്കുന്നു. കർത്താവെ, ഔസേപ്പിതാവിനെ പോലെ ഒരു കുടുംബം പോറ്റുന്നതിന് വേണ്ടി രാവും പകലും കഷ്ടപ്പെടുന്ന ഭർത്താക്കന്മാരുണ്ട് ഈശോയെ, ജീവിത കുടുംബനാഥന്മാരുണ്ട് ഈശോയെ. അവർ കുഞ്ഞുങ്ങളെയും ജീവിത പങ്കാളിയും കാണാതെ പോലെ കർത്താവെ അവർ ജീവിതകാലം മുഴുവൻ അധ്വാനിക്കുന്നവരുണ്ട് ഈശോയെ. ആ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടങ്ങളിൽ കർത്താവെ താൻ എന്തിനു വേണ്ടി അധ്വാനിക്കുന്നത് പോലും അറിയാൻ പാടില്ല അധ്വാനിക്കുന്നവരുണ്ട് ഈശോയെ. അവർക്കെല്ലാം ആത്മശക്തി കൊടുക്കണമേ. അവർ സഹിക്കുന്ന സഹനങ്ങൾ കർത്താവെ നിൻ്റെ പ്രത്യേക സന്ധിപ്പ് നൽകിക്കൊണ്ട് അവരെ നിലനിർത്തണമേ. അവരുടെ മനസ്സ് പതറിയിട്ടുണ്ടെങ്കിൽ, പ്രാർത്ഥനാ ജീവിതം തകർന്നു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം സ്വരുക്കൂട്ടിയെടുത്തുകൊണ്ട് അവരെ നീ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി ഞാൻ അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു.